Welcome to Football Alchemist. നമുക്ക് ആഴ്സണലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ട്രാൻസ്ഫർ വിൻഡോൻ്റെ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് പറയാം. ട്രാൻസ്ഫേഴ്സിനെ കുറിച്ച്, അവരെ പ്രതീക്ഷകളെ കുറിച്ചൊക്കെ. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾ arsenal അങ്ങനെ വില കുറച്ച് കാണുമൊന്നും വേണ്ട. നെക്സ്റ്റ് സീസണിലേക്ക് വരുന്ന സമയത്ത് അറിയാം, പ്രീമിയർ ലീഗ് എക്സ്ട്രീംലി കോമ്പറ്റീറ്റീവ് ആയിരിക്കും നെക്സ്റ്റ് സീസണിൽ. ഇപ്പോൾ ഓൾറെഡി സ്പേഴ്സിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. Spurs is ready. Thomas ഫ്രാങ്കിൻ്റെ സ്പേഴ്സ് ആരെയും ചാലഞ്ച് ചെയ്യാൻ റെഡിയാണ്. അവരുടെ ഡിഫൻസിൽ കഴിഞ്ഞ വർഷം വന്ന പോലെ ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പം അവർ കൊണ്ടുവന്ന ഡാൻസോനെ പോലത്തെ സെൻട്രൽ ബാക്കൊക്കെ സൂപ്പറാണ്, ചെറിയ ബാക്കപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ വലിയ ക്രൈസിസ് ഒന്നും അവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ they are ready to challenge big teams. Okay, അതായത് ഇപ്പോൾ ഈ ആർക്കും ചാലഞ്ച് കൊടുക്കാനുള്ള കേപ്പബിലിറ്റി അവർ ചിലപ്പോൾ നെക്സ്റ്റ് സീസണിൽ കാണിച്ചേക്കാം. ഇപ്പോൾ PSG-ക്കെതിരെ അവർ പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ സെറ്റ് പീസ് അറ്റാക്കിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ തന്നെ അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഡിഫെൻസീവ്ലി അവർ നന്നായിട്ട് PSG-നെതിരെ മുട്ടി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് സമയത്താണ് അവർക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഓക്കെ, പക്ഷേ ആ ഒരു ടീമിൻ്റെ ഒരു അംബീഷനും ആ ഒരു ടീമിൻ്റെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും തോമസ് ഫ്രാങ്കിന് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഗ്ലിംസാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്താ സ്പേഴ്സൊക്കെ സെറ്റായി വന്നു. കഴിഞ്ഞ സീസണിൽ 17-ാം സ്ഥാനത്ത് കിടന്ന ടീമാണ് സ്പേഴ്സ്. സോ എല്ലാ ടീമുകളും ടോപ്പ് ലെവലിലേക്ക് എത്തുകയാണ്. പ്രീമിയർ ലീഗ് കഴിഞ്ഞ സീസണേക്കാളും എക്സ്ട്രീംലി കോമ്പറ്റീറ്റീവ് ആയിരിക്കും. ചെൽസി അവരുടെ ആ ഒരു ലെവലിലേക്ക് എത്തി. ക്ലബ് വേൾഡ് കപ്പൊക്കെ അടിച്ചുകൊണ്ട്, കോൺഫറൻസ് ലീഗൊക്കെ അടിച്ചുകൊണ്ട് അവരും നല്ല ടോപ്പ് ലെവലിൽ നിൽക്കുന്നൊരു സമയമാണ്. സോ ഈ ഒരു ടൈറ്റിലിന് വേണ്ടിയിട്ട് കോമ്പറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഓക്കെ, arsenal ഇനെ സംബന്ധിച്ചിടത്തോളം, ഏത് ടീമിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും സിറ്റി വലിയ റീബിൽഡ് കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സമയമാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ arsenal ഇൽ അങ്ങനെ വില കുറച്ച് കാണേണ്ട കാര്യമില്ല. കാരണം അവർ നടത്തിയിട്ടുള്ള സൈനിങ്ങുകളൊക്കെ അത്യാവശ്യം നല്ല സൈനിങ്ങുകളാണെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു 3-4 വർഷത്തിന് ശേഷം arsenal ഫാൻസിനെ സംബന്ധിച്ച്, ഒരു 2-3 വർഷത്തിന് ശേഷം arsenal ഫാൻസിനെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ട്രാൻസ്ഫർ വിൻഡോ ആണ് കടന്നു പോയിട്ടുള്ളത്. അതിൽ നമ്മൾ അധികം ഡിസ്കസ് ചെയ്യാത്തൊരു സൈനിങ് ആണ് സുബിമെൻഡിൻ്റെ സൈനിങ്. അതായത് ഇപ്പോൾ ഗ്യോക്രസ് വന്നു, ഗ്യോക്രസ് വന്നു നമ്മൾ പറയുന്ന പോലെ സുബിമെൻഡി വന്നു, സുബിമെൻഡി വന്നു എന്ന് arsenal ഫാൻസ് പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ന്യൂട്രൽ ഫാൻസ് അങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. പക്ഷേ അതൊരു ബിഗ് ബിഗ് സൈനിങ് ആണ്. സുബിമെൻഡിൻ്റെ കളിനെ കൺട്രോൾ ചെയ്യാനുള്ള കേപ്പബിലിറ്റി, ആളുടെ ആ ഒരു പാസിങ് ക്വാളിറ്റി. നമ്മുടെ സാബി അലോൺസോ ഒരിക്കൽ സുബിമെൻഡിനെ കുറിച്ച് പറഞ്ഞത് the organising axis of the game എന്നാണ്. അതായത് ആ കളിനെ മൊത്തം ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്സിസ് ഉണ്ടല്ലോ, അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. ഹൈ ക്വാളിറ്റി ഫുട്ബോളറാണ്. പ്രീമിയർ ലീഗിലൊക്കെ ആൾ വന്നു കഴിഞ്ഞാൽ തകർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പം അവിടെ റൈസും ഉണ്ട്. ഈ രണ്ടാളും ടോപ്പ് ക്ലാസ് മിഡ്ഫീൽഡേഴ്സാണ്. സോ ഈ നമ്മളിപ്പോൾ സുബിമെൻറ്റിൻ്റെ എബിലിറ്റി നോക്കുകയാണെങ്കിൽ സുബിമെൻറ്റി നന്നായിട്ട് ഡീപ്പിലേക്ക് വന്നിട്ട് സെൻട്രൽ ബാക്കുകളുടെ ഇടയിലേക്ക് വന്നിട്ട് വേണമെങ്കിൽ കളിക്കും. പിന്നെ നല്ല ഹൈ ആയിട്ട് പോയി കളിക്കുകയാണെങ്കിൽ അതും ചെയ്യും. അതായത് ആ ഒരു ഹൈ പോക്കറ്റ്സിലൊക്കെ പോയി കളിക്കുകയാണെങ്കിൽ അതും ആൾ ചെയ്യും. ആ സമയത്ത് സ്വാഭാവികമായിട്ടും റൈസ് കുറച്ചുകൂടെ ഡീപ്പിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനത്തെ സീനൊക്കെ ചില എന്താ പറയുക പ്രീ സീസൺ മാച്ചുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. സോ ഇവർ രണ്ടാളും പൊസിഷൻ ഇന്റർചേഞ്ച് ചെയ്യാം മേ ബി ഇങ്ങനെ ടാക്ടിക്കലി. അത് തന്നെ ഇപ്പം സുബിമെൻറ്റിൻ്റെ ഇൻ്റലിജൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഗെയിമിൻ്റെ സറൗണ്ടിങ് എന്താണോ അതിനനുസരിച്ച് പ്രോപ്പറായിട്ട് പൊസിഷനിങ് നടത്താൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് സുബിമെൻറ്റി. ഇപ്പോൾ ഗെയിം ആളെ ഡിമാൻഡ് ചെയ്യുന്നത് കുറച്ചുകൂടി അപ് the പിച്ചിലാണെങ്കിൽ ആളങ്ങോട്ട് മൂവ് ചെയ്യുന്നു, കുറച്ചുകൂടി ഡീപ്പിലേക്ക് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നു, പ്രോപ്പറായിട്ടുള്ള ഒരു പാസിങ് ഓപ്ഷനായിട്ട് എപ്പോഴും നിൽക്കുന്നു. അതാണ്. അപ്പോൾ സുബിമെൻറ്റിൻ്റെ സൈനിങ് അതൊരു ബിഗ് ബിഗ് സൈനിങ് ആണ്, ഒരു ബ്ലോക്ക് ബസ്റ്റർ സൈനിങ് ആയിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി റൈസിൻ്റെ കൂടെ കൂടെ ചേരുന്ന സമയത്ത്. ഓക്കെ, എനിവേ ആ മിഡ്ഫീൽഡ് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഡബിൾ പിവട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയും, അത് അത്യാവശ്യം സെറ്റാണ്. പിന്നെ ആഴ്സണലിൻ്റെ ഈ ഒരു സീസണിൽ ഏറ്റവും ക്രൂഷ്യലാകാൻ വേണ്ടി പോകുന്നത് ഒഡേഗാർഡിൻ്റെ ഫോമാണ്. ഒഡേഗാർഡ് കുറച്ച് കാലമായിട്ട് ഡിപ്പാണ്, എസ്പെഷ്യലി കഴിഞ്ഞ സീസണിലെ ഇഞ്ചുറിക്ക് ശേഷം ആൾ നല്ല ഡിപ്പാണ്. സോ ആൾ റൈസ് ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. അത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സംഭവമാണ്. സോ ആള് നല്ല ലെവലിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു 15 10-20 ഗോൾ കോൺട്രിബ്യൂഷൻ ആളെ സൈഡിൽ നിന്ന് വരണം. അതായത് ഗോളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന, അസിസ്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ അണ്ടർ പെർഫോം ചെയ്തു, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുന്ന സമയത്ത്. സോ ആളടുത്തു നിന്നുള്ളൊരു പ്രോപ്പർ ഔട്ട്പുട്ട് ടീമിന് കിട്ടേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡിഫൻസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഡിഫൻസിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്യാവശ്യം നല്ല ഡിഫൻസാണ്. ആ ഒരു ഡിഫൻസിലേക്കുള്ള അഡീഷനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. മോസ്ക്വേറിനെ അവർ ആഡ് ചെയ്തിട്ടുണ്ട് ഡിഫൻസിലേക്ക്. സോ ഓൾറെഡി ഇപ്പോൾ സെൻട്രൽ ബാക്ക് കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിനെ നോക്കുകയാണെങ്കിൽ സാലിബ കളിക്കും, അതുപോലെ തന്നെ ഗബ്രിയേൽ കളിക്കും, ഇനി വേണമെങ്കിൽ അവിടെ കലാഫിയോർ കളിക്കും. പിന്നെ സെൻട്രൽ ബാക്ക് കളിക്കാൻ പറ്റുന്ന കുറേ പ്ലേയേഴ്സൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ ഇടയിലേക്ക് അവർ മൊസ്കേരനെ പോലത്തെ അത്യാവശ്യം നല്ല ഒരു സെൻട്രൽ ബാക്കിനെ ആഡ് ചെയ്യുന്നു. ലാലിഗയിൽ നിന്ന് വന്ന സെൻട്രൽ ബാക്കാണ്, സ്വാഭാവികമായിട്ടും അറിയാലോ, അത്യാവശ്യം ടെക്നിക്കൽ ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ള പ്ലെയറാണ്, അത്യാവശ്യം നല്ല പ്ലെയറാണ് ഈ മൊസ്കേര എന്ന് പറയുന്ന പ്ലെയർ. അപ്പോൾ ഇനിയിപ്പോൾ ഡിഫൻസിലൊരു ചേഞ്ച് വരുന്ന സമയത്ത്, അതായത് ഗബ്രിയേലോ അല്ലെങ്കിൽ സാലിബൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒരു ലീഡറാകാൻ വേണ്ടി പോകുന്ന പ്ലെയറാണ് നമ്മുടെ ഈ ഒരു പ്ലെയറുടെ പേരെന്താണ്, മൊസ്ക്വേര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പലപ്പോഴും സീസണിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് ഒന്നെങ്കിൽ സാലിബയ്ക്ക് ഇഞ്ചുറി പറ്റുക, അല്ലെങ്കിൽ ഗബ്രിയേലിന് ഇഞ്ചുറി പറ്റുക എന്നുള്ള പ്രശ്നം പലപ്പോഴും ആഴ്സണലിനെ അലട്ടാറുണ്ട്. പക്ഷെ മൊസ്ക്വേറിനെ പോലത്തെ അത്യാവശ്യം നല്ലൊരു സെൻറ്റർ ബാക്ക് അവിടെ വന്നതോടെ അത്യാവശ്യം റൊട്ടേറ്റ് ചെയ്യാനൊക്കെ വേണ്ടി പറ്റും എന്നുള്ളതും ടീമിനെ സംബന്ധിച്ചിടത്തോളം ടോട്ടലി ഗുണമാണ്. എസ്പെഷ്യലി ഒരു ലോങ് സീസൺ മുന്നിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ, domestic games, cup games, Champions League, അത് ഇതൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു സമയത്ത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഒന്ന് നോർഗാർഡും കൂടെ മിഡ്ഫീൽഡിലുണ്ട്. അവിടെ ഒരു സിക്സ് ആയിട്ട് ബാക്കപ്പായിട്ട് കളിക്കാൻ നോർഗാർഡ് ഉണ്ട്. പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. അതും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അഡീഷനാണ്. ഫൈനൽ തേർഡിലേക്ക് വരുന്ന സമയത്ത് എടുത്തു പറയേണ്ടത് എന്താണെന്നറിയോ? അവരുടെ സ്ട്രൈക്കർ സൈനിങ് ആണ്. അവരൊരു സൂപ്പർ സ്ട്രൈക്കറെ കൊണ്ടുവന്നു. പേരറിയാം, വിക്ടർ ഗ്യോക്കിറസ്. കഴിഞ്ഞ സീസണിൽ തകർത്താടിയിട്ടുള്ള പ്ലെയറാണ്. ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച പ്ലെയേഴ്സിൽ ഒരാളാണ്. ആള് അത്രയും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത് പോർച്ചുഗീസ് ലീഗിലാണ്. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് സംശയമുണ്ട് ആ ഒരു ഫോം ഇങ്ങോട്ട് റെപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്ന്. പക്ഷെ അത്യാവശ്യം സെറ്റാവും എന്നാണ് എൻ്റെ ഒരു ഫീലിംഗ്. മിക്സഡ് ഫീലിംഗ് ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്കിപ്പോൾ തോന്നുന്നത് ആൾ അത്യാവശ്യം സെറ്റാവുന്നതാണ്. പിന്നെ പ്രീ സീസണൊക്കെ ആളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നൈസായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഗോൾസ് കാര്യങ്ങളൊക്കെ അടിച്ചു. അതിലൊരു സൂപ്പർ ഹെഡർ ഗോളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആൾ അത്യാവശ്യം റണ്ണൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് നല്ല രീതിക്ക് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പിന്നെ ആള് ഫിസിക്കലി ഓക്കെയാണ്. പക്ഷേ ഏരിയയിൽ ഒന്നുകൂടെ ആൾക്ക് ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ആള് നല്ല ത്രെറ്റായിരിക്കും. പിന്നെ ഫിസിക്കലി ഓപ്പണൻസിനെ നല്ല കുത്തിവിടാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ഗ്യോക്കിറസ്. അതായത് ഒരു ഫിസിക്കൽ ബാറ്റിലുണ്ടല്ലോ ബോളിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ബോൾ കിട്ടുന്നു, ഒരു ഓപ്പണൻറ്റ് ഡിഫൻഡർ ആളെ ഫിസിക്കലി ബീറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ആ ഡിഫൻഡറെ ബീറ്റ് ചെയ്യുക, അതിനു വേണ്ടി പറ്റുന്ന ഒരു പ്ലെയറാണ് ഗ്യോക്കിറസ്. ഇനിയിപ്പോൾ ആള് ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്റർ സൈനിങ് ആവുമെന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടറിയണം. അങ്ങനത്തെ സംശയങ്ങൾ വരാനുള്ള പ്രധാന കാരണം പോർച്ചുഗീസ് ലീഗിൽ നിന്ന് ക്ലിക്കായിട്ടുള്ള പല പ്ലെയേഴ്സും പ്രീമിയർ ലീഗിൽ വന്ന് ഫ്ലോപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും ഒരു 10-15 മാച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ കിട്ടും ഗ്യോക്കിറസിൻ്റെ കാര്യത്തിലൊക്കെ. എനിവേ അത് ഒരു ഹിറ്റാവുന്നതാണ് പേഴ്സണലി ഇപ്പോൾ എൻ്റെ ഒരു ഫീൽ എന്നുള്ളത്. ഇനി നമുക്ക് ബാക്കി കാത്തിരുന്ന് കാണാം. പിന്നെ അവർ റൈറ്റ് സൈഡിൽ ഒരു ബാക്കപ്പായിട്ട് നോനി മദ്വേക്കനെ കൊണ്ടുവന്നിട്ടുണ്ട്. That's good. എനിക്ക് തോന്നുന്നു നോനി മദ്വേക്കെ രണ്ട് സൈഡിലും കളിച്ചോളും. സോ അവിടെ ഒരു ഡെപ്ത് അവർക്ക് കൈ വന്നു. നോനി മദ്വേക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തരക്കേടില്ലാതെ കളിക്കുന്ന പ്ലെയറാണ്. ഡിസിഷൻ മേക്കിംഗ് ഒക്കെ പലപ്പോഴും എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആർട്ടറ്റക്ക് മേ ബി ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമായിരിക്കും. പിന്നെ അവരുടെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ മാർട്ടിനെല്ലിയാണുള്ളത്. മാർട്ടിനെല്ലിനെ അവർക്ക് റീപ്ലേസ് ചെയ്യാന്നല്ല, മാർട്ടിനെല്ലിയേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ലെഫ്റ്റ് വിങ്ങർ ഉണ്ടെങ്കിൽ അവർക്ക് ഫാർ ഫാർ ബെറ്റർ റിസൾട്ട്സ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാൻ ചാനലിൽ കുറേ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് what if Arsenal signs Rodrigo?
അത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. റോഡ്രിഗോനെ പോലത്തെ എൻ പ്രോഡക്റ്റ് തരാൻ പറ്റുന്ന ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലെയർ ആഴ്സണലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്റ്റിൽ അതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. പോസിബിലിറ്റി ഒന്നും നമ്മളാരും തള്ളിക്കളയേണ്ട, പോസിബിലിറ്റി എവിടെയൊക്കെയുണ്ട്. Arsenal may be Rodrigo Royal വിട്ടേക്കാം, may be or may be not. വിടുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇപ്പം ലിവർപൂൾ ആളെ സൈൻ ചെയ്യുന്നു. കാരണം ലിവർപൂൾ ഇനി റോഡ്രിഗോനെ കൂടി സൈൻ ചെയ്ത് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു ലിവർപൂളിനേക്കാളും ആൾ മേ ബി വരാൻ സാധ്യത ആഴ്സണലിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ഫീലാണ് ക്ലബ്ബ് വിടുകയാണെങ്കിൽ. സോ അങ്ങനത്തെ ഒരു സൈനിങ് ലെഫ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തകർക്കും arsenal. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ മാർട്ടിനെല്ലിയാണ് കൺസേൺസ് ഉണ്ട്. കഴിഞ്ഞൊരു സീസണിലെ പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു കൺസേൺസിനുള്ള പ്രധാനപ്പെട്ട കാരണം. സോ മാർട്ടിനെല്ലിക്ക് ഒരുപാട് പ്രൂവ് ചെയ്യാനുണ്ട്. Let see ആളെങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത്. പിന്നെ സാക്കനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. സാക്ക പെർഫോം ചെയ്യും എന്നുള്ളത് ഗ്യാരണ്ടീഡ് ആണ്. പിന്നെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലായിട്ടുള്ള സംഭവമാണ് what if Saka perform ചെയ്തില്ലെങ്കിൽ. സാക്ക ഒരു 10 കളി കളിച്ച് കഴിഞ്ഞാൽ 8 കളി സാക്ക ഫോം ആവും, 2 കളി സാക്ക ഡിപ്പായി കഴിഞ്ഞാൽ ടീം എന്ത് ചെയ്യും എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആവേണ്ട ആളാണ് മാർട്ടിനെല്ലി. പക്ഷെ മാർട്ടിനെല്ലിക്കൊന്നും അതിന് പറ്റുന്നില്ല. പലപ്പോഴും കഴിഞ്ഞ സീസണിലാണെങ്കിലും അതിൻ്റെ മുന്നത്തെ സീസണിലാണെങ്കിലും ആഴ്സണലിൻ്റെ ആ ഒരു ലെഫ്റ്റ് സൈഡ് പാരലൈസ് ആയ പോലത്തെ ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു സീസണിൽ എൻ്റെ ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള കലാഫിയോറി ഫുൾ ഫിറ്റായി നിൽക്കുന്നു. ഓക്കെ, കലാഫിയോറി ഫിറ്റായി നിൽക്കുന്നു. അവിടെ സുബിമെൻറ്റിനെ പോലത്തെ ഒരു കൺട്രോളർ ഉണ്ട്. പ്ലസ് ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് നമ്മുടെ ഡെക്ലാൻ റൈസ് വരുന്നു. ഈ ഒരു സീസണിൽ ഈ ഒരു കലാഫിയോറിൻ്റെ ആ ഒരു എന്താ പറയുക ലേറ്റ് ആയിട്ടുള്ള ഓവർലാപ്പിംഗ് റൺസ് കാര്യങ്ങളൊക്കെ വിത്ത് ഈ ഒരു കോമ്പിനേഷൻ, ഈ ഒരു സുബിമെൻറ്റി റൈസ് ആൻഡ് കലാഫിയോറി കോമ്പിനേഷനിൽ വരികയാണെങ്കിൽ that would be nice. അതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫീൽ എന്ന് പറയുന്നത്. അതായത് അറിയാലോ, ബോക്സിൽ ഈ ചങ്ങായി കളി കുറച്ച് ലാഗാക്കുന്നു നമ്മുടെ ഡെക്ലാൻ റൈസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലേറ്റ് ആയിട്ടുള്ള ഓവർലാപ്പിംഗ് റൺസ് കലാഫിയോറിൻ്റെ സൈഡിൽ നിന്ന് വരുന്നു, കലാഫിയോർ ക്രോസസ് കാര്യങ്ങൾ കൊടുക്കുന്നു. അങ്ങനത്തെ പരിപാടികളൊക്കെ അവിടെ നടക്കണം. പിന്നെ മിഡ്ഫീൽഡിൽ നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുള്ള ഒരു പ്ലെയർ ഉണ്ട്, അത് മൈക്കൽ മെറീനോ ആണ്. മെറീനോ എന്ന് പറയുന്നത് വേഴ്സറ്റൈലാണ്, സ്ട്രൈക്കറെ പണിയെടുക്കും, മിഡ്ഫീൽഡറെ പണിയെടുക്കും. ആഴ്സണലിൻ്റെ സിസ്റ്റത്തിലേക്ക് ടൈലർ മെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു കലാഫിയോറിൻ്റെ അടുത്ത് നിന്ന് വരുന്ന ക്രോസസ് ഒക്കെ അതൊക്കെ ഉള്ളിലേക്ക് തട്ടിയിടാൻ വേണ്ടി പറ്റുന്ന പ്ലെയറാണ്. I mean തല കൊണ്ട് തട്ടിയിടാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലെയറാണ് നമ്മുടെ മിക്കൽ മെറീനോ. ഹെഡ് ചെയ്യുന്നതിൽ ഗ്യോക്രസിനേക്കാളും എത്രയോ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് മിക്കേൽ മെറീനോ. മിക്കേൽ മെറീനോക്കും ഈ ഒരു സീസണിൽ ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു റോൾ അവിടെ ചെയ്യാനുണ്ട്. സോ ഇൻ ടോട്ടൽ arsenal, പിന്നെ കെപ്പ സാർ ഉണ്ട് അവിടെ, റയ ഉണ്ട്. റയ നിലവിൽ നല്ല ഫോമിലൊക്കെ തന്നെയാണ് ഉള്ളത്. സോ ഇൻ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ആർട്ടറ്റൻ്റെ സൈഡിന് അത്യാവശ്യം പ്രതീക്ഷകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിലിപ്പോൾ പ്രതീക്ഷകളെ താഴോട്ട് വലിക്കാനുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒഡേഗാർഡിൻ്റെ പെർഫോമൻസ് ആണ്. ഒഡേഗാർഡ് പെർഫോം ചെയ്യോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഒഡേഗാർഡിൻ്റെ അടുത്ത് നിന്ന് ഔട്ട്പുട്ട് വന്നു കഴിഞ്ഞാൽ definitely they are gonna be a title contender. അതാണ് എൻ്റെ ഒരു ഫീലിംഗ് എന്നുള്ളത്. പിന്നെ വേറൊന്ന് അവരുടെ ലെഫ്റ്റ് സൈഡാണ്. ഇപ്പോൾ ഇൻ കേസ് ലെഫ്റ്റ് വിങ്ങർ മോശമായി കഴിഞ്ഞാലും സംഹൗ അവർക്ക് ഈ ഒരു കലാഫിയോറിനെ ഫുൾ സീസൺ നല്ല ഫോമിൽ കിട്ടിയിട്ട് കലാഫിയോറി നല്ല രീതിയിലൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് അവർക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞേക്കും. പിന്നെ അവരുടെ ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള മൈൽസ് കെല്ലി ഉണ്ട്. മൈൽസ് കെല്ലി മേ ബി മിഡ്ഫീൽഡിലേക്ക് വരാൻ നമുക്കറിയില്ല. പിന്നെ എന്താ പറയുക, വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. കുറേ കാര്യം ലാസ്റ്റിക്കാണ് ഓർമ്മ വരുന്നത്. ഇപ്പം നമ്മൾ ഒഡേഗാർഡ് പെർഫോം ചെയ്യുന്നില്ല എന്ന് പറയുമെങ്കിൽ പോലും ഇൻ കേസ് ഒഡേഗാർഡ് ഡിപ്പായി കഴിഞ്ഞാൽ what if അവിടേക്ക് ഈ 17ഓ 18ഓ വയസ്സുള്ള ന്വനേരി വന്നു കഴിഞ്ഞാൽ, ന്വനേരി നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും ടീമിനെ സംബന്ധിച്ചിടത്തോളം ഹൈ ബൂസ്റ്റ് ആയിരിക്കും തരിക. അതുപോലെ തന്നെ ഡോമാൻ ഉണ്ട്, ഡോമാൻ അവസരം കിട്ടുമെന്ന് നമുക്കറിയില്ല. എനിവേ ന്വനേരിനെ ഞാൻ എന്തായാലും ഉറ്റുനോക്കുന്ന ഒരു പ്ലെയറാണ്. ഇൻ കേസ് അവിടെ ഒഡേഗാർഡ് ഡിപ്പായി കഴിഞ്ഞാൽ അവിടെ പെർഫോം ചെയ്യാൻ പറ്റുന്ന, ഒഡേഗാർഡിനെ റിപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലെയറാണ് ന്വനേരി. സോ ആളുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ആർട്ടറ്റൻ്റെ സൈഡിന് എന്തായാലും നമ്മൾ എഴുതി തള്ളണ്ട. They have the capacity to win the league എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഓരോ ടീമിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആഴ്സണലിനെ കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ഫീലിംഗ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.